അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളമാണ്, how they value you. Okay, ഈ ഒരു സമയത്ത് അവർ ഒരുപാട് എന്താണ് മെന്റലി ഫിസിക്കലി ഒക്കെ ഒരുപാട് തകർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മേ ബി ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു സമയം നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. രണ്ടു പേരെയും ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആയിട്ടുള്ള അതിനുമായിട്ടുള്ള വേദനകൾ രണ്ടു പേരെയും വളരെയധികം തളർത്തിയിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഫോഴ്സ്ഫുള്ളി നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയ വ്യക്തികളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു സ്പിരിച്വൽ ഹീലിങ്ങിന്റെ ആവശ്യകതയാണുള്ളത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ ആ ഒരു സാഹചര്യത്തോട് നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ആ ഒരു സിറ്റുവേഷനോടൊക്കെ ഒത്തിരി പൊരുതി നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും അവർ അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻസ് അവർ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു എനർജി ഇംബാലൻസ് സിറ്റുവേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ലൈഫിന് ആ ഒരു ബാലൻസ് കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി ആ ഒരു ബാലൻസിൽ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ളതിനേക്കാളേറെ പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി അത്തരം സ്ട്രഗിൾസ് ഒന്നും അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അത്രയധികം വിഷമകരമായിട്ടുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ട് എങ്കിൽ പോലും അതൊന്നും നിങ്ങളെ അറിയിക്കാതെ അവരിപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മാസ്റ്റർ കാർഡ് തന്നെ നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു അപ്രീസിയേഷൻ അവർ അർഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ അത്രയും ഒരു നെഗറ്റിവിറ്റീസിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം അവർക്കുണ്ട്. മേ ബി our financial problems already face ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ കാണുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ സ്പിരിച്വലി കണക്ട് ചെയ്യാനായിട്ട് ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ചേഞ്ച് ഇതിനോടകം അവരുടെ ലൈഫിൽ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തെ മറികടക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ കാരണം പലർക്കും ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് വേദനയാണോ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അതെല്ലാം നിങ്ങളുടെ പേഴ്സണും ആ ഒരു സെയിം ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്.
Okay, definitely temple path. Okay, ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ പേഴ്സൺ തിരികെ വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു ഫലം ഉണ്ടാവും. ഓക്കെ, ആൻഡ് യെസ്, ഓൾറെഡി നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണ് എങ്കിൽ പോലും ഈ സമയത്തും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, അവർക്ക് ഒരു വലിയ ചേഞ്ച് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യമാണോ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിരിക്കുന്നത്, ആ ഒരു സാഹചര്യത്തിൽ വലിയൊരു മാറ്റം ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, അപ്പൊ ലൈഫിൽ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യം ഫേസ് ചെയ്തിരുന്ന ഒരു സമയത്ത് നിങ്ങളുടെ അത്രയധികമായിട്ടുള്ളൊരു സപ്പോർട്ട് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അവരുടെ ആ ഒരു വേൾഡ് തന്നെ നിങ്ങളാണ് എന്ന്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വേൾഡ് ഇത്രയും മനോഹരമാക്കിയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ അത്രയധികം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങളെ അവർ കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് അവരുടെ ലൈഫിൽ ഇത്രയധികം ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മറ്റൊരാളില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് വ്യക്തമാവുന്നത്. അതുകൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഓക്കെ, ഓരോ നിമിഷവും അവർ നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യുന്നതിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ക്ലാരിഫിക്കേഷൻ ലഭിക്കുന്നതും അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട്, യെസ്, അത്രയും കെയറിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതായത് നിങ്ങൾ അറിയാതെ നിങ്ങളെ ഇത്രയും സീക്രട്ടായിട്ട് പ്രണയിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല. അത്രയും സീക്രട്ട് ആയിട്ടുള്ള ഒരു ലവ്, കെയർ, അറ്റൻഷൻ ഒക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ പോലും വ്യക്തമാക്കാൻ കഴിയുന്നില്ല. അത്രയും ആ വ്യക്തി നിങ്ങളെ കെയർ ചെയ്യുന്നു, നിങ്ങളെ അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആൻഡ് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് പലർക്കും കാണപ്പെടുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ആ ഒരു സാഹചര്യം നിങ്ങളുടെ പേഴ്സൺ അപ്പോസ് ചെയ്ത് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഏത് നെഗറ്റിവിറ്റീസിലും നിങ്ങളെ ഒന്നിനു വേണ്ടിയിട്ടും ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. Okay, new beginning. Okay, ഈ ഒരു മൊമെന്റിൽ പോലും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യുന്നതിനെ പറ്റി മാത്രമാണ്. That means തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ഹാപ്പി ഫാമിലിയാണ്. ഓക്കെ, ഒരു ഫാമിലി ലൈഫൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ അവർ അത്രയും ഡീപ്പായിട്ട് ആ കാര്യം അവർ ഇമാജിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു ഇമാജിനേഷനിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് നമുക്ക് ഈ ഒരു നാല് കാർഡ്സ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പറയാനായിട്ട് എനിക്ക് വേർഡ്സ് വരുന്നില്ല. അത്രയും ഒരു ക്ലാരിറ്റി ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെ തീർച്ചയായിട്ടും അത്രയും കെയർ ചെയ്യുന്നുണ്ട്. അത്രയും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് തന്നെയാണ് കാണുന്നത്. Okay, you are very lucky എന്ന് ഈ ഒരു സമയത്ത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് അവരും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. I am afraid of hurting you, so I keep my distance and I don't like to make you sad. Okay, അപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. Want to make you my life partner. Okay, അവരുടെ ലൈഫ് പാർട്ട്ണർ ആക്കാൻ വേണ്ടിയിട്ട് പോലും അവർ നിങ്ങളെ അത്രയും ഡീപ്പായിട്ട് പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. I started missing you the moment you leave me. Okay, നിങ്ങളെ അവർക്ക് നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്.